കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാനിന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം അത് എന്റെ ഒരു കസ്റ്റമറാണ്, അവർക്കൊരു സംശയം. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് കോമണായിട്ട് മറ്റുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അവർ ചോദിച്ചെങ്കിലും അത് സമൂഹ നന്മയ്ക്ക് വേണ്ടി അത് മറ്റുള്ളവരും ഈ അറിവ് നേടുന്നത് വളരെ നല്ലതായിരിക്കും. നാളെ ഇനി അതിനെക്കുറിച്ച് ഒരു ഡൗട്ട് വരാൻ പാടില്ല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അവർക്ക് കാര്യങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കാൻ, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കറക്റ്റായിട്ട് എന്താണ് അതിന്റെ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ അതറിയാൻ വേണ്ടി അവർ കലിയുഗ ജ്യോതിഷനെ സമീപിക്കും. അവർക്ക് ഞാനതിന്റെ എല്ലാ കാര്യങ്ങളും റിസർച്ച് ചെയ്ത് മനസ്സിലാക്കുന്നത് കാരണം അതിന്റെ വ്യക്തമായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നാം അങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയും. അപ്പോൾ എല്ലാ പേരും ഇപ്പോൾ കൗമുദി ചാനലിലൂടെ രാവിലെ 7:30 മുതൽ 8 മണി വരെ ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ എന്റെ പ്രോഗ്രാം കാണുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവർ മറ്റുള്ളവരുടെ അടുത്ത് പറയുന്നു, അവരവിടെ നിന്നും ഒരുപാട് അറിവ് നേടുന്നു. ജ്യോതിഷം എന്നൊരു ശാസ്ത്രത്തെക്കുറിച്ചല്ല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവിടെ അറിവ് ലഭിക്കും. അപ്പോൾ ഞാൻ 30-ാം തീയതി, ഓഗസ്റ്റ് 30-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. എറണാകുളത്താണ് കൺസൾട്ടിങ്. രാവിലെ 10 മണി തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. 30-ാം തീയതി, ഓഗസ്റ്റ് 30-ാം തീയതി എറണാകുളത്ത് ഉള്ളവർക്ക് എന്നെ അവിടെ വന്ന് കാണാം. രാവിലെ 10 മണിക്ക് വന്നാൽ എന്നെ കാണാൻ സാധിക്കും. പിന്നെ ഇത് എന്താണ് ഞാൻ ഈ വീഡിയോ അവർ ചോദിച്ച ചോദ്യം, അവർ ചോദിച്ചത്, സാർ എന്റെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ 4-ാമത്തെ വർഷമാണ്. ഇപ്പം 4-ാമത്തെ ആണ്ടാണ് വരാൻ പോകുന്നത്. അപ്പം എല്ലാ വർഷവും ഞങ്ങൾ ആ ശവസംസ്കാരം നടത്തിയ സ്ഥലത്ത് പോയിട്ട് അച്ഛന്റെ ആ ഒരു ശവം അടക്കിയ സ്ഥലത്ത് ഞങ്ങൾ പോയിട്ട് പുഷ്പങ്ങളൊക്കെ അർപ്പിക്കാറുണ്ട്. നല്ല രീതിയിൽ അലങ്കരിച്ച് പുഷ്പങ്ങളൊക്കെ അർപ്പിച്ച് നല്ലതുപോലെ അച്ഛന്റെ ആത്മാവിന് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അച്ഛന്റെ സ്മരണകൾ നടത്താറുണ്ട്. ദാനധർമ്മ കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. സാറ് പറഞ്ഞതിന് ശേഷം ദാനധർമ്മ കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അടുത്ത കാലത്തായി ഒരു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഒരാൾ പറയുന്നത് കേട്ടു, ഇതുപോലെ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളത് പറയുന്നു. അപ്പോൾ സാറിന്റെ വിലയേറിയ അഭിപ്രായമാണ് എനിക്ക് താല്പര്യം. സാറിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാറിന്റെ അടുത്ത് വന്നതിന് ശേഷമാണ് എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത്. സാറ് ശരിയായ വഴിയിലൂടെ എന്നെ നയിച്ചു, ഞങ്ങളെ നയിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ അവരിങ്ങനെ എഴുതിയിട്ടുണ്ട്. കൂടുതലായിട്ട് അവരെഴുതിയതൊന്നും വായിച്ചാൽ മറ്റുള്ളവന്മാർക്കൊക്കെ ഭ്രാന്ത് പിടിക്കും, അസൂയ മൂത്തിട്ട്. അപ്പോൾ അവർ ഉള്ളതാണ് പറഞ്ഞത്. വ്യക്തിത്വത്തിന്റെ ഇത് വെച്ചിട്ട് അവരനുഭവിച്ച് ഇത് വെച്ചിട്ട് അവർ ഒരുപാട് അറിവ് കിട്ടുകയും ജീവിതത്തിൽ അവർ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളിലൂടെ സഞ്ചരിച്ചവരെ ശരിയായ വഴിയിലൂടെ കൊണ്ടുവന്ന് അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റി അവരിപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും നിങ്ങൾ മരിക്കുന്നത് വരെ സ്മരിക്കാം. ഇപ്പം നോക്കൂ, ഒരു അച്ഛനും അമ്മയ്ക്കും 3 മക്കളുണ്ട്. അവർ 3 പെൺകുട്ടികളാണ്. അപ്പോൾ ഇവർ രണ്ടാമത്തെ മോളാണ്. അപ്പോൾ ഈ 3 പെൺകുട്ടികളും മരിക്കുന്നത് വരെ അവരച്ഛനും അമ്മയെയും സ്മരിക്കാം. കാരണം ഇവരുടെ 23 ക്രോമസോമും, ഇവരുടെ അച്ഛൻ്റെ 23 ക്രോമസോമും അമ്മയുടെ 23 ക്രോമസോമും ചേർന്നാണ് ഇവരുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ അച്ഛനും അമ്മയുടെയും മക്കൾ മരിക്കുന്നത് വരെ ആ അച്ഛനും അമ്മയും ഇവരിലൂടെ ജീവിക്കും. അപ്പം ഈ മക്കൾ അവസാനത്തെ കണ്ണിയായ ആ 3 മക്കളും മരിക്കുന്നത് വരെ ഈ അച്ഛനും അമ്മയെ സ്മരിക്കാം. സ്മരണ വളരെ നല്ലതാണ്. അപ്പം നമ്മളിലൂടെ നമ്മുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് മരിക്കാം, നമുക്കവരെ സ്മരിക്കാം. അത് ശരിയായിട്ടുള്ളതാണ്, നിങ്ങൾക്ക് സ്മരിക്കാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല, അത് തെറ്റൊന്നുമല്ല. അത് നിങ്ങൾക്ക് മരിക്കുന്നത് വരെ നിങ്ങളുടെ, പക്ഷെ അടുത്ത തലമുറ നിങ്ങളുടെ മക്കൾ ഒരു പക്ഷേ അത് ചെയ്തില്ല എന്നിരിക്കും, അവർക്കത് ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. പിന്നെ ഈ ഒരു വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് 9 മാസവും 9 ദിവസത്തിൻ്റെയാണ് ആത്മാവ് വേറൊരു മനുഷ്യ ശരീരത്തിലാണ് പ്രവേശിച്ചെങ്കിൽ അവിടെ ഒരു കുട്ടി ജനിക്കുമ്പോൾ അത് ആ ആത്മാവ് വേറെ അവകാശികളാവുന്നു. അങ്ങനെ ഒരു ബേസ് വെച്ചിട്ടായിരിക്കാം സംസാരിച്ചത്. പക്ഷെ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിനിങ്ങനെയും ഒരു രീതിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ അപ്പനും അമ്മയും നമ്മൾ സ്മരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അവർ മരിച്ചാലും നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ അപ്പനും അമ്മയും സ്മരിക്കാം, അത് ഒരു കുഴപ്പമില്ല. നമ്മളിലൂടെ അവർ ജീവിക്കുന്നു. ഇപ്പം നമ്മുടെ മക്കളത് അടുത്ത നമ്മളെ ആയിരിക്കും അവരത് സ്മരിക്കേണ്ടത്. അങ്ങനെ തലമുറ തലമുറ കൈമാറി പോവും. പക്ഷെ നമ്മുടെ ശരീരത്തിൻ്റെ DNAയിൽ 32 DNA തലമുറയുടെ ഇത് കാണും. ഓരോ ഇത് വെച്ചിട്ട് ഓരോ അളവ് വെച്ചിട്ട് ആ DNAയിൽ കാണും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ അവിടെ പോയി ശവസംസ്കാരം നടത്തിയ ആ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പുഷ്പങ്ങൾ അർപ്പിക്കുകയോ അതെന്ത് വേണമെങ്കിലും ചെയ്യാം. ആണ്ടിലൊരു പ്രാവശ്യം സ്മരിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ അതാണ്. അപ്പം നമ്മളിപ്പം മരിച്ച ഉടൻ തന്നെ നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കണമെന്നില്ല. അങ്ങനെ ജനിക്കുന്ന പുണ്യ ആത്മാക്കളുണ്ട്. അത് ആചാര്യന്മാരോ അല്ലെങ്കിൽ ദൈവജ്ഞന്മാരോ ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കുന്നവരോ അങ്ങനെയൊക്കെ പുണ്യകർമ്മം ചെയ്തിട്ടുള്ളവരായിരിക്കും അടുത്തത് വീണ്ടും ഉടൻ തന്നെ മനുഷ്യരായിട്ട് ജനിക്കുന്നത്. അല്ലാത്തവരൊക്കെ കുറേ ഇതായിട്ട് വരും, കുറേ ജന്മങ്ങൾ കഴിഞ്ഞേ മനുഷ്യജന്മത്തിലേക്ക് വരുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ സ്മരിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. പുരാതന ഗ്രന്ഥങ്ങളിൽ ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ അടുത്ത 100-200 വർഷം ഉള്ള ഗ്രന്ഥങ്ങളിലെല്ലാം മാനിപ്പുലേറ്റഡ് ആണ്. അറിവില്ലാത്തവരാണ് ഒരുപാട് ഈ ശാസ്ത്രത്തെ അവഹേളിക്കുന്നവർ, ഹിന്ദുമത സംസ്കാരത്തെ അവഹേളിക്കാൻ വേണ്ടി ഇതിനകത്ത് അറിവില്ലാത്തവർ വന്ന് ചില പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അതിനകത്ത് വിപരീതമായിട്ട് എഴുതി തെറ്റിദ്ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരിതുണ്ട്. അപ്പം നിങ്ങളതൊന്നും നോക്കണ്ട. ഇപ്പം ആൾക്കാരെല്ലാവരും പറയും ഞങ്ങൾക്കിന്ന് ചോദിക്കാൻ സാറ് ഉണ്ട് എന്നുള്ള രീതിയിൽ എന്തുണ്ടെങ്കിലും അവർ ചോദിക്കും. സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന കോമൺ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ തീർച്ചയായും നാം അത് പറഞ്ഞു കൊടുക്കും. ഉടൻ തന്നെ അതൊരു വീഡിയോ ആയിട്ടോ എന്തെങ്കിലും ചെയ്യും. പിന്നെ പേഴ്സണലായിട്ടുള്ള കാര്യമാണെങ്കിൽ അത് പേഴ്സണലാണ്, അത് അവരുടെ വന്ന് നോക്കി കണ്ടുപിടിച്ച് ചെയ്യേണ്ടതാണ്. അത് വേറെ രീതി, ഇത് വേറെ രീതി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, ഒരച്ഛൻ്റെ അമ്മയുടെയും മക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ആ മക്കൾ അച്ഛനും അമ്മയെ എത്ര വർഷം വേണമെങ്കിലും അവർ മരിക്കുന്നത് വരെയും സ്മരിക്കാം. അതിനകത്ത് ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങളത് ചെയ്തോളണം. ഇത് ലോകത്തിനൊരു അറിവും കൂടെ ആയിരിക്കണം. അപ്പം അതിനുവേണ്ടി ഇങ്ങനെയുള്ള അറിവുകൾ പകർന്നു നൽകുക. കാലാകരണപ്പെട്ടു പോയത് അല്ലെങ്കിൽ പ്രാചീന കാലത്ത് പറഞ്ഞിട്ടുള്ള ആ അറിവുകൾ റീസ്റ്റോർ ചെയ്യണം. അത് ഇങ്ങനെയൊക്കെയാണ് അത് പറഞ്ഞത്. പിന്നെ ഓരോരുത്തരും അതിനെ വളച്ചൊടിച്ച് ഹിന്ദുമതത്തെ നശിപ്പിക്കാൻ വേണ്ടി, ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒക്കെ ചെയ്തിട്ടുള്ള രീതികളുണ്ട്. അപ്പം എല്ലാ ഇതിലും ഉണ്ട്, എല്ലാ മതങ്ങളിലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ട്. എല്ലാ പേരും ഇതുപോലുള്ള ചാരന്മാർ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടുള്ള ആചാര്യന്മാർ, എക്സ്പെർട്ടായിട്ടുള്ള ആചാര്യന്മാരെ എന്നത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പുന്നൻ മഹാദേവ. പിന്നെ അതുപോലെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറയാനുണ്ട്. ഇന്നലെ മെനിഞ്ഞാന്ന് ഒരു സ്ത്രീ എന്നെ വിളിച്ചിട്ട് അവർ ചോദിച്ചു, സാർ എൻ്റെ വീട്ടിനടുത്ത് ഒരു പാമ്പിനെ കൊന്ന് കെട്ടിയിട്ടിരിക്കുന്നു, അതിനകത്ത് അത് അവിടെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഒരു മാസമായി കണ്ടതിന് ശേഷം ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും അസ്വസ്ഥതയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, തലകറക്കം, തലവേദന ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ആരെങ്കിലും നമ്മളെ ഉപദ്രവിക്കാൻ ചെയ്തിട്ടതാണോ? അപ്പം ഞാൻ പറഞ്ഞു, ഈ ഒരു മനോഭാവം ആണ് നിങ്ങളുടെ ഈ അസ്വസ്ഥതയ്ക്ക് കാരണം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ കണ്ടു, അപ്പം നിങ്ങളതിനെ അന്ധവിശ്വാസമായിട്ട് വിശ്വസിച്ചു, നിങ്ങൾക്ക് ആരോ ചെയ്തിട്ടതാണ്, നിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ അസ്വസ്ഥത വന്നു. അത് നിങ്ങൾ വിട്ടേക്കൂ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെയൊന്നും ആർക്കും ആരെയും കൂടോത്രത്തിലൂടെ ഒന്നും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും സാധിക്കില്ല. അത് നിങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ്. ഇനി നിങ്ങളത് കണ്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു സീൻ അവിടെ ഇല്ല. അത് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങളിലുള്ള വിശ്വാസം, നിങ്ങളിലുള്ള അന്ധവിശ്വാസം അത് നിങ്ങളെ പ്രയാസപ്പെടുത്തി. അപ്പോൾ അല്ലാതെ നിങ്ങൾ അസ്വസ്ഥതയൊന്നും വരില്ല. നിങ്ങൾ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല, അതങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല എന്ന് മനസ്സിൽ ചിന്തിച്ചാൽ ഒരു കുഴപ്പവും വരില്ല.
അതാരോ പാമ്പിനെ കെട്ടിയിട്ട് കൊന്നു കാണും, അതല്ലെങ്കിൽ ഇപ്പോൾ കൊന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് കയറിട്ട് കെട്ടി കൊണ്ട് കളഞ്ഞതായിരിക്കും. അത് നിങ്ങളുടെ വസ്തുവിന്റെ അവിടെ കണ്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നി, ആരോ നിങ്ങൾക്കെതിരെ എന്തോ ചെയ്തതാണ്. അങ്ങനെ ചിന്തിക്കേണ്ട, അത് മനസ്സിലുണ്ടാവുന്ന ഒരു വൈബ്രേഷനാണ്, വേറെ കുഴപ്പമൊന്നും. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിലും അത് മനസ്സിലാക്കുക. നിങ്ങളാർക്കും കൂടോത്രം ചെയ്ത, ഞാനത് മാതൃഭൂമിയുടെയും മീഡിയോണിന്റെയും ഡിബേറ്റിലൊക്കെ ഞാനത് അന്ന് സംസാരിച്ചതാണ്. അപ്പോൾ കൂടോത്രത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചാണ്. അങ്ങനെയൊന്നും ആർക്കും നിങ്ങളെ നശിപ്പിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ അതിന്റെ പുറകെയൊക്കെ പോയി സമയം കളയാതിരിക്കും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.